അന്ന് പറഞ്ഞ് അനുവിന് ചേച്ചിനോട് ഇഷ്ടമുണ്ടോന്ന് ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞു ഇല്ലേ?
അല്ല, അനു ഇഷ്ടമുണ്ടോന്നല്ല, അനു
പുറത്തു പോകുമ്പോൾ നെഗറ്റീവ് അടിക്കാനേ ചാൻസ് ഉള്ളൂ.
അതെന്താ കേസെന്താ? പറ, പറഞ്ഞോ.
ബിൻസിയായിട്ട്.
എനിക്ക് തിരിച്ചു ചെല്ലുമ്പോൾ ജനങ്ങൾ എന്നോട് ചോദിക്കും, ശാരിക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ട് ശാരി അവിടെ ചെന്ന് അനുഭവിച്ചത് അഭിനയിച്ചത് എന്തിനാണെന്ന്.
എന്തെങ്കിലും രീതിയിൽ അടുത്ത് വന്നിരിക്കുകയോ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ലേ? ബിൻസിയാണ് എന്റെ അടുത്ത് ഏറ്റവും കൂടുതൽ വന്നിരുന്നിട്ടുള്ളത്, സംസാരിച്ചിട്ടുള്ളത്. അത് വേണ്ട, അല്ലെങ്കിൽ അത് മോശമാണെന്ന് ഞാൻ ബിൻസി പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. എനിക്ക് എത്രയും കേട്ടായി.
ഞങ്ങൾക്ക് അത്രയും കേട്ടാ പോരാ അപ്പി മോനെ, അല്ല അപ്പാനി മോനെ, നമുക്ക് അത്രയും കേട്ടാ പോരാ, നമുക്ക് ഇതിൽ കൂടുതൽ കേൾക്കണം. വിത്ത് പ്രൂഫ് ഇതിനകത്ത് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം ഞാൻ വ്യക്തമായിട്ട് ഈ വീഡിയോക്കകത്ത് കാണിച്ചു തരാം. കഴിഞ്ഞ ദിവസം അനുമോളെ എടുത്ത് വെച്ച് കോർണർ ചെയ്ത് സദാചാരമാണ് മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് കോർണർ ചെയ്തപ്പോൾ തന്നെ ഇതിന്റെ അവസാനം എന്താണെന്ന് അറിയാനായിട്ട് ഇതിന്റെ കുറെ പ്രീവിയസ് വീഡിയോസിലൊക്കെ ഞാൻ തപ്പിപ്പോയി. കാരണം കോർണർ ചെയ്തപ്പോഴത്തേക്കിനും ബാക്കിയുള്ളവരെല്ലാം വലിയ വലിയ മാലാഖമാരായിട്ടാണല്ലോ ആ ഷോയ്ക്കകത്ത് നിന്നത്, നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പൊ നമുക്ക് ഈ മാലാഖമാരുടെ എല്ലാം തൂവലും അത് വേണ്ട, എല്ലാം നമുക്ക് കൊഴിച്ച് താഴോട്ട് ഇട്ടിട്ട് വേണം ഇന്ന് ഈ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കാനായിട്ട് പോകുന്നത്. വീഡിയോ കാണുന്നവർ കൃത്യമായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മര്യാദയ്ക്ക് ഹൈപ്പ് കൊടുത്തോളുള്ള കാര്യം ഞാൻ പറയാം. ഇനിയും വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ ഹൈപ്പ് കൊടുക്കുന്നില്ല. ആ കൂടി നിങ്ങൾക്ക് ചുമ്മാ അങ്ങോട്ട് നീക്കുക, ഒരു കുത്തു കുത്തോ, കുത്തു കുത്തുന്നതിന് എന്ത് ഇത്ര പാടെന്തുവാ, എനിക്കൊരു കുത്ത് തരുന്നതിന് എന്തോ നിങ്ങൾക്ക് ഇത്ര പാട്? വീഡിയോ കാണുന്നില്ല, എന്നോ ഒരു കുത്തണം, കുത്താഗ്രഹം, എന്നെ കുത്താഗ്രഹമുള്ള കുത്തണം. ഇനിയിപ്പോൾ എന്തോ ചുമ്മാ ഒരു മര്യാദ ഇല്ലാത്ത പരിപാടി കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടപ്പെടുന്ന കാര്യമില്ല. ഹൈപ്പ് ഈ ഇപ്പൊ തന്നെ കൊടുത്തോണം. ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഹൈപ്പ് കൊടുത്തോണം കേട്ടല്ലോ. സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്തോണം. വീഡിയോ പിന്നെ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം എത്ര നിങ്ങളുടെ കമന്റ് രേഖപ്പെടുത്തോ. അല്ല ചുമ്മാ അരിവും മൂലം കണ്ടിട്ട് Anumol trophy, Aneesh love, pure soul അങ്ങനൊന്നും ചെയ്യല്ലേ. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം വേണം വിലയിരുത്താനായിട്ട് കേട്ടോ. എന്നാലും നമുക്ക് വീഡിയോ കാണുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്തതിനകത്ത് എന്തെങ്കിലും പോരായ്മയുണ്ടോ, ഇനിയിപ്പം നമ്മൾ വേറെ ഏതെങ്കിലും രീതിയിലാണോ പറയുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ ആദ്യം കാണുന്നുണ്ട് അനുമോൾ അനീഷ് ഷഹബാസ് അങ്ങനെ ഒന്നും ഇട്ട് കളയല്ലേ കേട്ടോ. വേറെ വല്ല പണിക്കും പോകണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ. അങ്ങനെയാണെങ്കിൽ ഒന്ന് കാണണ്ട, അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പൊ നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പ്രവേശിക്കാം. ആദ്യം തന്നെ നമ്മുടെ ചേച്ചിയുടെ ഒരു ട്രോള് ഞാൻ ഈ ഇടയ്ക്ക് കണ്ടതൊന്ന് കണ്ടു നോക്കാം.
ഞങ്ങളില്ലാഞ്ഞപ്പോ ഇവിടെ ഫുൾ ശോകമായിരുന്നല്ലേ?
ശൈത്യ ഉദ്ദേശിക്കുന്നത് ശൈത്യ ഇവിടുന്ന് പോയതിനു ശേഷം ബിഗ് ബോസിനകത്ത് ഈ 92 ദിവസം വരെ നീണ്ടുന്ന ദിവസങ്ങളിൽ ശൈത്യ ഇല്ലാത്ത സമയങ്ങളെല്ലാം ഭയങ്കര ശോകമായിരുന്നു എന്ന്. ശൈത്യ ഉള്ളപ്പോൾ സൂപ്പറായിരുന്നു കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറയില്ല, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ശൈത്യ ഉള്ളപ്പോൾ സൂപ്പറായിരുന്നു. ശൈത്യം എന്ന് വെച്ചാൽ ഭയങ്കര എന്റർടൈനറാണ്, നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. അപ്പൊ മോഹൻലാൽ അവിടെ നിന്ന് ഇങ്ങനെ വിളിക്കും, ശൈത്യ ഹാ ഹാ കേട്ടോ. ഇതായിരുന്നു എന്റർടൈൻമെന്റ്. എനിക്ക് കാണാൻ സാധിച്ച എന്റർടൈൻമെന്റ് ഇങ്ങനെയുള്ള എന്റർടൈൻമെന്റ് ആയിരുന്നു. അപ്പൊ എന്താ ഉദ്ദേശത്തിലാണ് ഇത് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഇനി സ്വന്തമായിട്ട് പുറത്തേക്ക് പോയപ്പോൾ എന്തെങ്കിലും ഡ്രാമ സ്റ്റേജിലേക്കൊക്കെ കടന്ന് ഞാൻ അവിടുത്തെ വലിയ കണ്ടസ്റ്റന്റ് ആയിരുന്നു, എന്റർടൈനർ ആണെന്നൊക്കെ ഉദ്ദേശിച്ച് വീണ്ടും കറങ്ങി വന്ന് അതുപോലെ എന്തോ എന്റർടൈൻമെന്റ് കാണിക്കാനായിട്ട് വന്നതായിരിക്കും. എനിക്ക് അറിയത്തില്ല എൻ്റെ പൊന്നു കുഞ്ഞെ എന്തോ ഉദ്ദേശിക്കുന്നത്. ഇതിനകത്തുള്ള വേറൊരു സംഭവം എന്തുവാ, അനുമോൾ ലെസ്ബിയനാണ്.
അയ്യോ, അനുമോളുടെ താല്പര്യം അനീഷിനോടല്ല, അത് പെൺകുട്ടിയോടാ. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇതൊക്കെ പറയും കാണിക്കുകയും ചെയ്യുന്നവരെ ഞാനിപ്പോ ഈ വീഡിയോക്കകത്ത് കാണിച്ചു തരാം. ഇവരൊക്കെ വലിയ പുരോഗമനം സംസാരിക്കുന്നത്, അനുമോള് സദാചാരമാണെന്നും എന്തോ അമ്മായിയാണെന്നും മറ്റാണെന്നും മറിച്ചാണെന്നും പറഞ്ഞ് ഇതിന്റെയൊക്കെ വായില് ആദില ഉൾപ്പെടെ ഇതൊക്കെ ഇരുന്നൊരു ടോപ്പിക്കായിട്ട് എടുത്തു വെച്ച് സംസാരിക്കണം. നീയൊക്കെ വലിയ പുരോഗമനം സംസാരിക്കുന്നുണ്ട്, LGBTQ LED TV എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ന്യായം പറയുന്ന വ്യക്തികളാണല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു ടോപ്പിക്, ഒരാളുടെ ഒരു ജെൻഡറിനെ കുറിച്ച് ഒരു സംസാരം വരുമ്പോഴത്തേന് അതൊരു ടോപ്പിക്കായിട്ട് ഒരു ടോക്കായിട്ട് ഒരു സംസാരമായിട്ട് എടുത്തു വെച്ച് സംസാരിക്കാൻ പാകത്തിലുള്ളൊരു കാര്യമാണോ? അതിനകത്ത് ഷാനവാസം പോയിരിക്കുന്നുണ്ട്, പിന്നെ മറ്റേ കണ്ണൂർ വന്ന് ആ പുള്ളിയും പോയി കൂടിരുന്ന് ഇതിനെ ബൂസ്റ്റപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നാണമില്ലല്ലോ, നാണമില്ലല്ലോ. സദാചാരം പറയാൻ നിൽക്കുന്നത് മാത്രമല്ല, ഇങ്ങനെയുള്ള പരിപാടികൾ ഇൻവോൾവ് ആവാതിരിക്കുമ്പോഴേ നമ്മുടെ പ്യുവർ മനസ്സെന്താണെന്നും നമ്മുടെ സ്വഭാവം എന്താണെന്ന് വ്യക്തമാകത്തുള്ളൂ. ഞാൻ വ്യക്തമായിട്ട് ഈ വീഡിയോക്കകത്ത് കാണിച്ചു തരാം അത് എന്തുവാണെന്നുള്ളത് കേട്ടോ. അത് കണ്ടാലേ നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ.
എനിക്ക് തിരിച്ചു ചെല്ലുമ്പോൾ ജനങ്ങൾ എന്നോട് ചോദിക്കും, ശാരിക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ട് ശാരി അവിടെ ചെന്ന് അനുഭവിച്ചത് അഭിനയിച്ചത് എന്തിനാണെന്ന്.
തിരിച്ചു ചെല്ലുമ്പോൾ ജനങ്ങൾ ചോദിക്കൂ, അല്ല ജനങ്ങൾക്ക് ഇതല്ലേ പണി, ഇവളടുത്ത് പോയിട്ട് ഇവളുടെ സാധനം പരിപാടികളൊക്കെ ചോദിക്കുന്നില്ല ജനങ്ങളുടെ പണി. നമുക്ക് വേറെ പണിയൊക്കെ ഉണ്ടേ, നിന്നൊക്കെ ചോദിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ജോലിക്കും കൂലിക്കും പിന്നെ ആര് പോകും, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ചിലവ് കൊണ്ട് തരുമോ? ജനങ്ങൾ ചോദിക്കുമെന്ന്. കുറച്ച് ദിവസം വീട്ടിൽ നിന്നിട്ട് ആ വീട്ടിൽ നിന്നപ്പോൾ ഒന്നും ചെയ്തില്ല. ഇപ്പം ഗസ്റ്റായിട്ട് അവിടെ ചെന്നിട്ട് എന്തൊക്കെയോ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പെങ്ങളെ ഒന്ന് മനസ്സിലാക്കണം, ഹോട്ട്സ്റ്റാറിന്റെ ഫോട്ടോ പോലും ഇല്ല വോട്ട് ചെയ്യാനായിട്ട്, ഒരു പരിപാടി പോലും ഇല്ല. ഇപ്പം മറ്റേ ഹോട്ട് സീറ്റ് ഉണ്ടോ എന്തോ, ആ ഹോട്ട് സീറ്റ് കറങ്ങി ആരുടെ ചന്തി പോയെന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ ഇപ്പൊ എന്തിനാ കാണിച്ചു കൂട്ടുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇപ്പൊ അത്യാവശ്യം ഷോ റീച്ചിൽ ഓടിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും വിവാദപരമായിട്ടുള്ള കോൺട്രവേഴ്സീസ് ക്രിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുറത്ത് കുറച്ചധികം ഇന്റർവ്യൂസ് കിട്ടുമല്ലോ, നമുക്ക് കുറച്ചും കൂടെ റീച്ചിലേക്ക് എത്താൻ പറ്റുമല്ലോ എന്ന രീതിയിലാണ് നമ്മുടെ ലാലേട്ടൻ ജൂനിയർ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം എന്തുകൂടാ ഇപ്പം കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ടില്ലാത്തപ്പോഴാണ് ചേച്ചിയുടെ കളി പുറത്തേക്ക് വന്നത്. കഴിഞ്ഞ എപ്പിസോഡ് ഉണ്ടോ നിങ്ങൾക്ക് അറിയായിരിക്കും, ആരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റയടി, ആരുടെ അങ്ങോട്ട് വന്നു ചേച്ചി ഇങ്ങോട്ട് നടക്കണം, ഇങ്ങനെയൊക്കെയാ കാണിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ? അതൊക്കെ ചേച്ചിയുടെ പ്യുവർ മനസ്സാ, പ്യുവർ മനസ്സാ. ഇതിനകത്ത് വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ കാണിക്കാൻ പോകുന്നതും അനുമോളെ കോർണർ ചെയ്ത വ്യക്തികൾ അനുമോളെക്കാട്ടിലും കൂടുതൽ സദാചാരവും അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരുന്ന വ്യക്തികളാണ്. അനുമോൾക്ക് പേരിൽ ഈ ഒരു കോൺട്രവേഴ്സി വന്നപ്പോഴത്തേന് അവളിൽ മാത്രം ഒതുക്കിയിട്ട് ദൂരെ നിന്ന് നമ്മളെ കുത്താനായിട്ട് ശ്രമിച്ചു. അതിന്റെ പ്യുവർ വീഡിയോ, അതിന്റെ തെളിവ് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് കാണിക്കും. ഒരു കട്ട് പോലും ഇല്ലാതെ ഞാൻ ആ വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് കാണിക്കും. അതിലേക്ക് പോകുന്നതിന് മുമ്പ് അനുമോളെ കുറിച്ച് ഇവർ പരാമർശിക്കുന്ന, അതായത് നമ്മുടെ LGBTQ LED TVയും അതിൻ്റെ കൂടെയുള്ള ബാക്കിയുള്ള കൂട്ടു ആൾക്കാരും ഒന്ന് ആദ്യം ഷാനവാസൊക്കെ ആയിട്ട് സംസാരിക്കുന്ന കേൾക്കാം, അതിനുശേഷം ശാരികയായിട്ട് സംസാരിക്കുന്നത് കേൾക്കാം.
അനുമോൾക്ക് ശാരികയോട് പ്രണയമാണെന്ന്. പ്രണയം. ശാരിക
മറ്റേ റിയാക്ഷൻ ഞാനതായിട്ടത്.
ശരിക്കും പ്രണയം. അപ്പൊ
അതായത് അനുമോൾക്ക് ശാരികയോട് പ്രണയമാണെന്ന്. അയ്യോ, എന്ത് നടക്കാത്ത സ്വപ്നമായിട്ടായിരിക്കുമല്ലേ നിങ്ങൾക്ക് തോന്നുന്നത്? അതോ ഇനി ലെസ്ബിയൻ ആണോ? അതൊക്കെ സംസാരിക്കുക. ഭയങ്കര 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 ഇക്വാളിറ്റിയും ഭയങ്കര ഷോയുടെ ക്വാളിറ്റി മുകളിലേക്ക് കൊണ്ടുവരാനായിട്ട് കുറെ മത്സരാർത്ഥികൾ ശ്രമിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Sharika വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാല് അവൾ പുള്ളിക്കാരിക്ക് മുന്നേ കോളേജിലൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് അത്ര. പെൺകുട്ടികൾ പുള്ളിക്കാരിയോട് ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പൊ അത്
ശാരികയോട് പെൺകുട്ടികൾക്ക് ഇതുപോലെ ഇഷ്ടങ്ങൾ തോന്നിയിട്ടുണ്ട്, അതൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട് കോളേജ് ലൈഫ് എന്നും ഉറപ്പിച്ച് ഉറപ്പിച്ച് ഈ സീസണിലെ പ്രേംകുമാർ ശാരിക കൺഫേം. ഒരു രാജമല്ലി വിടരുന്ന പോലെ മനമുരുകി ഇനി ചേച്ചി ഇനി പാഷനകത്തൊക്കെ ഓ പെൺകുട്ടികളുടെ കണ്ണിലുണ്ണി, കണ്ണിലെ രോമാഞ്ചം, ആണുങ്ങളുടെ കണ്ണിലെ കരട്, ശാരിക, ശ്രീമതി ശാരിക, ശ്രീമാൻ ശാരിക. ഓ എനിക്ക് വയ്യ, ഇനി എന്തൊക്കെയാ കാണാൻ കിടക്കുന്നത്.
അവരോട് ഓപ്പൺലി പറഞ്ഞിട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ അനുമോളുടെ ബിഹേവിയറിൽ അവർക്ക് അങ്ങനെ ഒരു
അപ്പൊ
അങ്ങനെ തോന്നി.
സംശയമുണ്ട് എന്നുള്ളത് നിങ്ങളടുത്ത് പറഞ്ഞു.
ബിഹേവിയർ ഞങ്ങളോട് പറഞ്ഞു.
അനുമോളുടെ ബിഹേവിയർ ഇവിടെ എല്ലാവർക്കും സംശയം തോന്നി.
പിന്നെ നാണമില്ലാത്തവന്മാരെ, ഒരാൾ കൈപിടിച്ച് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ, കൂടിരുന്ന് കഴിഞ്ഞാൽ മറ്റേ രീതിയിലാണോ ചിന്തിക്കുന്ന നീയൊക്കെ വന്നിരുന്ന് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നിന്റെയൊക്കെ മനസ്സിലുള്ള കുഷ്ഠവും വിഷവും എത്രത്തോളം ഉണ്ട് ഒന്ന് ആലോചിച്ച് നോക്കേ. കുഞ്ഞുങ്ങളെ, കുഞ്ഞിടാങ്ങളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. മറ്റൊരാളെ കോർണർ ചെയ്യുമ്പോഴത്തേന് നമ്മളിലുള്ള വിഷം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഇതുപോലുള്ള കോർണറിലേക്ക് ചെല്ലാനായിട്ട്. അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും മൂലയെ പോയിരുന്നിട്ട് വേട്ടാവളിയന്മാരുടെ കൂടെ പോയിരുന്ന് ഇങ്ങനെ കുത്തി കുത്തി വിട്ടുകൊണ്ടിരിക്കും ഈ വിഷങ്ങളെല്ലാം.
പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇല്ല ചേച്ചി അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെയൊക്കെയുള്ള കാരണം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അവള് അങ്ങനത്തെ ആളാണ് നോക്കുള്ളത് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല ഇല്ല, സ്ട്രൈറ്റ് ആണെന്ന് പറയുന്നത്. ശരി.
ഓ അതായത് അനുമോൾ അവസാനം പറയേണ്ടി വന്നത് ഞാൻ സ്ട്രൈറ്റ് ആണെന്ന് ഈ പറയുന്ന ആദിലയോട് നൂറയോട് ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. എന്നാലും ഇതൊക്കെ ഒരു ടോപ്പിക്ക്. ഇനി ഇതിനെപ്പറ്റി ശാരികയ്ക്ക് പറയാനുള്ള നമുക്കൊന്ന് കേൾക്കാം.
അങ്ങ് അന്ന് പറഞ്ഞ് അനുവിന് ചേച്ചിനോട് ഇഷ്ടമുണ്ടോന്ന് ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞു ഇല്ലേ?
അല്ല, അനു ഇഷ്ടമുണ്ടോന്നല്ല, അനുവിന് എന്തോ ഒരു അനുവിന്റെ കെട്ടിപ്പിടുത്തത്തിലൊന്നും എനിക്ക് അത്ര സുഖമില്ല എന്ന് ഞാൻ നിന്നോടല്ലേ ആദ്യം വന്ന് പറയുന്നത്.
ചായ്വ് ഓക്കെ അല്ല. ചേച്ചിനോട് എന്തോ ഒരു സംഭവം ഇഷ്ടം പോലത്തെ സംഗതി
ആ, എനിക്കത് ഫീൽ ചെയ്തു.
ഓ പുരോഗമനം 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 എങ്ങോട്ടാ പോകുന്നത് നോക്കെ.
തന്നെ
അതുകൊണ്ട് അങ്ങ് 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 എങ്ങോട്ട് നോക്കും, അവിടെ ഒന്നുമല്ല, താഴെ കിടക്കുക. പുരോഗമനം പുരോഗമനം സംസാരിക്കുന്ന പുരോഗമനവാദികൾ കസാര കയറി ഇരുന്നിട്ട് തൊലിച്ചോണ്ടിരുന്നിട്ടേ വന്നിരുന്ന് പറയുന്നതൊക്കെ ഒരു പെൺകുട്ടി വന്നിരുന്ന് തൊട്ടപ്പോഴത്തേക്കിന് എനിക്കത് അങ്ങനെ ഫീൽ ചെയ്ത് ഇങ്ങനെ ഫീൽ ചെയ്തെന്ന്. ഇവരാണ്. അപ്പാനി ശരത്ത് കൈപിടിച്ചിരുന്ന എന്താ കുഴപ്പം, ലവര് കോർണറിൽ ഇരുന്ന എന്താ കുഴപ്പം, ലവർ രണ്ടിനോടെ ബെഡ്ഷീറ്റിനടി ഇരുന്ന എന്താ കുഴപ്പം, അനുമോളെ നീ സദാചാര അമ്മായി കളിക്കരുത്, നീ ഒരു അമ്മായിയാണ് എന്നൊക്കെ പറയുന്ന ടീമുകൾ വെറും വെറും പറയുന്നില്ല. പക്ഷെ ദീപാവലിക്ക് മേളി വിട്ട് ഞാൻ പൊട്ടിക്കും അതിനെ, അത്രേ ഉള്ളൂ.
അല്ലേ?
അല്ല, ഇഷ്ടമല്ല, ആ എന്തോ ഒരു അവളെങ്ങനെ അങ്ങനെയാണോ എന്ന് ചോദിച്ചു.
ഇൻട്രസ്റ്റ് അല്ലേ? ഇതാണ് സംഗതി.
അത് ഞാൻ പറഞ്ഞല്ലോ ഇവരോട്.
അല്ല അല്ല, പറഞ്ഞ് മാറ്റി
അത്
ഓക്കെ,
പറഞ്ഞതല്ല ചേച്ചി കേക്ക്.
ആ,
കേക്ക്.
അപ്പൊ അങ്ങനെ ചേച്ചി പറഞ്ഞപ്പോ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ കോളേജിലൊക്കെ ചില പിള്ളേർക്ക് ചേച്ചിനോട് ഇഷ്ടം ഉണ്ടായിട്ടുണ്ട്, പെൺകുട്ടികൾക്ക് ചേച്ചി പറയിപ്പിച്ചിട്ടുണ്ട് അങ്ങനെ. അതായത് അവര് ചേച്ചിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇത് അനുമോളോട് പറയിപ്പിക്കും, അനുമോൾ ഇങ്ങനെ ആണെങ്കി അങ്ങനെയുള്ളൊരു സംഗതി ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാനങ്ങനെ പറഞ്ഞായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ഈ പറഞ്ഞ സാധനം കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. എനിക്ക് അനുമോളുടെ ഒരു കെട്ടിപ്പിടുത്തം ഞാൻ അവരത് ഇപ്പോൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു. അനുമോളുടെ കെട്ടിപ്പിടുത്തം എനിക്ക് അത്ര
അത് അങ്ങനെ ആണെങ്കിൽ ഇവളെ കൊണ്ട് പറയിപ്പിക്കുന്നുള്ളത് തമാശയിലൂടെ
ഓ
ചേച്ചി പറഞ്ഞായിരുന്നു.
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചേച്ചി ചിരിച്ചാ ഞാൻ പറയിപ്പിക്കും.
തമാശ രീതി പറഞ്ഞാണോ?
അല്ല, ഞാനത്
സമയത്ത്.
ഓ, ഈ സംഭവം ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു കൊടുത്തെന്ന്. അയ്യോ, അതിപ്പോ അതിനകത്തൊരു ഔചിത്യം എന്തുവായിരിക്കും? അനുമോള് തൊട്ടതും പിടിച്ചതും കാര്യങ്ങൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്തവരെ കാണിച്ചു കൊടുത്ത്. ഞാനൊരാണ, എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ആൺചെറുക്കൻ വന്ന് നമ്മളെ ഇങ്ങനെ കെട്ടിപ്പിടി ഇങ്ങനെ നമ്മളെ ഇക്കിളാക്കും. ചിലപ്പോൾ സാമാനത്തിലൊക്കെ രണ്ട് തട്ടൊക്കെ തട്ടും എന്ന് പറഞ്ഞ് ഞാൻ വന്നിട്ട് പറയാം അവൻ കേടാ, അവൻ എൻ്റെ ഇവിടെ കയറി പിടിച്ച്. അങ്ങനൊന്നും ഇല്ല. അതൊക്കെ നമ്മുടെ കൂട്ടുകാർക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വരാം. ഇപ്പൊ വീഡിയോ കാണുന്ന ഒരുപാട് ആൺപിള്ളേരുണ്ടെങ്കിൽ അവർക്കും ഇത് കൺവിൻസ് ആവുന്ന ഒരു കാര്യം തന്നെ ആയിരിക്കും. ഓക്കെ, അതുപോലെ ചിലപ്പോൾ പെൺകുട്ടികളുടെ ഇടയിലും കാണുമായിരിക്കും. ഇതൊക്കെ എടുത്തു വെച്ചിട്ട് ഇതൊരു ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് ഇവർ കാണിക്കും. ഇവർ പറയുന്ന ഒന്നും ഈ ഷോ വിട്ട് പുറത്തു പോകത്തില്ല. അതായത് ഇവർ പറയുമ്പം മൈക്ക് ഓഫ് ആയിരിക്കും, ക്യാമറ ഓഫ് ആയിരിക്കും. അനുമോള് പറയാൻ മാത്രം ക്യാമറയും കാണും, മൈക്കും കാണും, ലോകമെമ്പാടുമുള്ള എല്ലാ ജനങ്ങളും കാണും. ഇവൻ്റെയൊക്കെ മനസ്സിലിരിപ്പും കയ്യിലിരിപ്പും നിങ്ങളൊന്ന് ആലോചിക്കണേ. കൂടുതൽ ഞാൻ ഇതിനകത്ത് ലാഗ് അടുപ്പിക്കുന്നത് കാരണം നമ്മുടെ ഈ വീഡിയോയുടെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ മെയിൻ സാധനം, ആ മെയിൻ സാധനത്തിലേക്ക് ഞാൻ കൊണ്ടുവരാം. അതായത് അപ്പാനി ശരത്തിന്റെയും ഈ പറയുന്ന ബിൻസിയുമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കൂടിരുന്നവരും കുണ്ടിക്കടിച്ചവരും ഒരു മനുഷ്യൻ എൻ്റെ കൂടെ കാണുന്നില്ല. എല്ലാവരും സ്കിപ്പായിട്ട് ഇവളെ മാത്രം കോർണർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ആ വിഷയം മൊത്തം കണ്ടതിന് ശേഷം ഇതിന്റെ ഒരു പാസ്റ്റിലൊരു വീഡിയോ ആണ്. ആ വീഡിയോ കൂടെ ഞാനത് ആഡ് ചെയ്യാം.
മനസ്സാ വാച അറിയാത്ത കാര്യത്തിനോട് അനു ഇത് പറയുന്നത്. അപ്പൊ അനു ഇവിടെ കിടന്ന് എന്താ കാണിച്ചത്? അങ്ങനെ തിരിച്ചു ചോദിക്കാനാണെങ്കിൽ അതിന്റെ ഒരു 1% പോലും ഇവിടെ ഒന്നും നടന്നിട്ടില്ല എന്നുള്ള കാര്യം ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയാം. എന്നിട്ട് പറയാം അത് തമാശയായിരുന്നു, അനീഷിന്റെ അടുത്ത് കാണിച്ചു കൂട്ടിയതല്ല. അപ്പൊ ഞങ്ങൾ അടുത്തിരുന്നത് സംസാരിച്ചത് ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് ആണ്. അതിനെക്കാട്ടി കൂടുതൽ ഞാൻ എവിന്റെ അടുത്തിരുന്ന് സംസാരിച്ചല്ലോ, ആര്യന്റെ അടുത്ത് സംസാരിച്ചല്ലോ. അതൊന്നും തമാശയായിട്ട് എടുത്തൂടെ? സ്വന്തം കാര്യം വരുമ്പോ അനുവിനല്ലല്ലോ അങ്ങനെ.
സംഭവം അനുമോള് ഔട്ട് പോകുന്ന കാര്യത്തെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല.
അത് നീ പറയല്ലേ, അത് നീ പറയല്ലേ, അത് നീ പറയല്ലേ. അപ്പാനിക്ക് ഫാമിലി ഇല്ലാന്നുള്ളത് ഞാൻ ആലോചിക്കേണ്ട ആവശ്യമില്ല. അവനെ കൈ പിടിച്ച് നിനക്ക് എന്താ പ്രശ്നം?
അനു കുലശ്രീ ചമയല്ലേ അനു, കുലശ്രീ ചമയല്ലേ.
അവനെ കൈ പിടിച്ച അവൾക്ക് എന്താ പ്രശ്നം?
ആ കെട്ടി രണ്ട് പിള്ളേരുള്ളവരാണ് ഇവരെന്ന് എനിക്കറിയത്തില്ല. അവരെ കയ്യിൽ
നീ അന്ന് വൈറ്റ് ഡ്രസ് ഇട്ട് അവിടെ തലേ ദിവസം രാത്രി ഇരുന്നപ്പോ നീ ക്ലീവേജ് കാണിച്ച് അപ്പാനിയുടെ അടുത്ത് പോയി ഇരുന്നെന്ന് പറഞ്ഞവളാണ് അവള്. അതിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
കേട്ടല്ലോ അതിലെ
തേർഡ്
കാട്ടില്ല.
എല്ലാരും കേട്ടല്ലോ, എല്ലാരും കേട്ടല്ലോ, എല്ലാരും കേട്ടല്ലോ.
ആ കേട്ടില്ലേ? പോളി പോളി പോളി.
വേണ്ടാന്ന് വെച്ചാ മിണ്ടാതെ കിടന്നതാ. വർത്താനം പറയിപ്പിക്കും മോളെ, നീ മുള്ളും.
നമ്മൾ ആരും സംസാരിച്ചിട്ടില്ലേ?
കേട്ടല്ലോ, അനുമോള് വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ആരും സംസാരിച്ചില്ല, നിങ്ങൾ ആരും എന്നോട് ഒരു വാക്ക് പറഞ്ഞില്ല, നിങ്ങൾ ആരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല, ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ചർച്ച ചെയ്യുന്ന എന്ന് ഉള്ള ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഒരു അക്ഷരം മിണ്ടാതെ എല്ലാവരും കൂടെ അനുമോളുടെ തലയിലേക്ക് ഇട്ടിട്ടാണല്ലോ ഇപ്പൊ നിന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതല്ല സത്യം എന്നുള്ളത് ഞാൻ ഈ വീഡിയോ കാണിച്ചത്. ഇതൊന്ന് കംപ്ലീറ്റ് ആക്കിക്കോട്ടെ.
പോയിട്ടില്ല, അവളാണ് ഇങ്ങോട്ട്
ഞാൻ എപ്പോഴെങ്കിലും ബിൻസി എടുത്ത് വന്നിരുന്നുണ്ടോ? ബിൻസി പറ. ഞാൻ എപ്പോഴെങ്കിലും ബിൻസി എടുത്ത്, ഞാൻ എപ്പോഴെങ്കിലും ബിൻസി എടുത്ത് മോശമായി, ഇവിടെ എല്ലാവരും കേൾക്കണം, ഞാൻ എപ്പോഴെങ്കിലും ബിൻസി എടുത്ത് വളരെ മോശമായിട്ടോ എന്തെങ്കിലും രീതിയിൽ അടുത്ത് വന്നിരിക്കുകയോ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. ബിൻസിയാണ് എന്റെ അടുത്ത് ഏറ്റവും കൂടുതൽ വന്നിരുന്നിട്ടുള്ളത്, സംസാരിച്ചിട്ടുള്ളത്. അത് വേണ്ട, അല്ലെങ്കിൽ അത് മോശമാണെന്ന് ഞാൻ ബിൻസി പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. എനിക്ക് എത്രയും കേട്ടാ
വാർത്തൈ என்பதே അൻപിലേ മൂഞ്ചി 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 മൂഞ്ചി. ആരുടെ കാര്യം? ബിൻസിയുടെ കാര്യ. ബിൻസി ഇതൊക്കെ എങ്ങനെയൊക്കെയോ വളച്ച് തിരിച്ച് മാറ്റി ബിൻസിയുടെ തലേന്ന് മാറ്റാൻ പോയപ്പോഴത്തേന് അപ്പാനി എഴുന്നേറ്റ് വന്നിട്ട്, എനിക്ക് രണ്ട് ഭാര്യ മൂന്നാല് പിള്ളേരും ഒക്കെ ഉള്ളതാ, നീ എന്ത് ഈ പറയുകയും കാണിക്കുകയും ചെയ്തോണ്ടിരിക്കുന്നത്? നീയല്ലേ എൻ്റെ അടുത്തോട്ട്, ഞാനാണോ നിന്റെ അടുത്ത്? ബിൻസിക്ക് മനസ്സില്ല മനസ്സോടെ സമ്മതിക്കേണ്ടി വന്നു. പിന്നെ രാത്രി ഇതിനെ സംബന്ധിച്ചൊരു അടിയൊക്കെ അവർ തമ്മിൽ സംസാരം നടക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ സംഭവം എന്താ അറിയോ, ബിൻസി ഒരാണുങ്ങളെയും കിട്ടാതെ കൂട്ടി സംസാരിക്കാൻ ആരെയും കിട്ടാതെ അപ്പാനി എന്ന് പറഞ്ഞൊരു വ്യക്തി, രണ്ട് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് അപ്പാനിയെ പിടിച്ച് അപ്പാനിയുടെ കൂടെ നടക്കാനായിട്ട് നടന്നു. ഇതാണ് ഇവിടെ പറയാതെ പറയുക അപ്പാനി സമർത്ഥിക്കാനായിട്ട് ശ്രമിച്ചത്. അതിനകത്ത് നീ പോയി മൂക്ക് കുത്തി അങ്ങ് വീണ്. ഇവിടെ എത്രയോ നേരം സംഭവിച്ചത് ഇത് തന്നെയാണ്. അപ്പം നീയാണ് അങ്ങോട്ട് പോയത്, ഒരിക്കലും അപ്പാനിയല്ല ഇങ്ങോട്ട് വന്നത്. അപ്പാനിയുടെ പുറകെ അപ്പാനി ചെന്നിരിക്കുന്നിടത്ത് ചെന്നിരുന്ന് അപ്പാനിയുടെ കൈ പിടിക്കാൻ നോക്കുന്നത്, അത് ഇത് പരിപാടികളെല്ലാം കാണിച്ച നീയാ. ആ ഷോയിൽ നിന്ന് ഔട്ടായപ്പോഴത്തേന് നീ തന്നെയാണ് അപ്പാനിയെ ഒരു തവണ കെട്ടിപ്പിടിക്കണമെന്നെ മൂന്നാല് തവണ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മയും കൊടുത്ത് വീണ്ടും വീണ്ടും കെട്ടിപ്പിടിച്ച് ഓട്ടോറിക്ഷയ്ക്കകത്ത് കയറിയിട്ട് 35 രൂപ ടിക്കറ്റ് എടുത്ത് നീ ചെന്നൈയിൽ നിന്ന് ഇവിടെ വന്നത്. മനസ്സിലാക്കണം കേട്ടല്ലോ. അപ്പൊ പിന്നെ ഒരാളെ കോർണർ ചെയ്യുമ്പോഴത്തേക്കിന് അതിന്റെ വ്യക്തമായ കാര്യം, അയ്യോ കരണ്ട് പോയി. നിങ്ങൾക്ക് ഒരു ഭാഗ്യമില്ല കേട്ടോ, സത്യം പറയാലോ. ഇനി നമുക്ക് അവിടെ വാഴ കണക്ക് മിണ്ടാതിരുന്നല്ലോ. അനുമോളുടെ തലയിലേക്ക് എല്ലാം ഇട്ടിട്ട് ഇതെല്ലാം ചോദ്യം ചെയ്ത് ഈവൻ ആദിൽ ഉൾപ്പെടെ അവസാനം പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, ആ ക്ലീവേജ് കാണിച്ച പരിപാടിയാക്കി. ഇതെല്ലാം സംസാരിച്ച ഇവളുമാര് ഇവന്മാരൊക്കെ മിണ്ടാതിരുന്നല്ലോ. ആ മിണ്ടാതിരുന്ന എന്തുകൊണ്ടാണെന്ന് ഇപ്പൊ കാണിച്ചു തരാം.
ഇപ്പൊ അടുത്തത് അപ്പാണിക്കിട്ടൊരു വലിയൊരു അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ഏ
വേറൊരു സാധനം ഇവിടെ നടക്കുന്നുണ്ട്.
ഏ
മേ ബി അത് പുറത്തു പോകുമ്പോൾ നെഗറ്റീവ് അടിക്കാനേ ചാൻസ് ഉള്ളൂ.
അതെന്താ കേസെന്താ?
ഷാനവാസിനോട് പറയാൻ നേരം ആരൊക്കെ ഉണ്ട് നിങ്ങൾ ആലോചിക്കണം. ഈ പറയുന്നത് ആരാണ്? കട്ടപ്പ എന്ന് വിളിപ്പേരുള്ള ഒരു വ്യക്തിയും അതിന്റെ ബാക്കിൽ അനുമോളും തൊട്ടടുത്ത് ആദിലയും തൊട്ടിപ്പുറത്ത് നൂറേ ഇരിപ്പുണ്ട്. പറയുന്നത് ഷാനവാസിനോടാണ്. ഓക്കെ, ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആര്? കട്ടപ്പ.
പറ, പറഞ്ഞോ.
ബിൻസിയായിട്ട് മീൻസ് ബിൻസിനെ ഇപ്പം ഒരു കോംബോ കളി കളിക്കുന്നുണ്ട് ഇപ്പൊ
ഒരു കോമ്പോ മാതിരി.
ഏ
ബിൻസിയായിട്ട്.
ഉം.
ശ്രദ്ധിച്ചീനക്ക?
കൂടെ കോംബോ എന്ന് സപ്പോർട്ട് ചെയ്ത ആരാ? ആദില. അനുമോൾ ഇപ്പോഴും അതിന്റെ ബാക്കിൽ മിണ്ടാതെ നിൽക്കുക.
ശ്രദ്ധിച്ചാ മതി.
ആ, അവിടെ ഇരുന്നാണ്ട് സംസാരിക്കണുണ്ടോ?
ഇക്ക ശ്രദ്ധിച്ചായിരുന്നു
ആ, ശ്രദ്ധിച്ചാ മതി,
ശ്രദ്ധിച്ചു, ഇനി ക്ലോസ്
നല്ലോണം മനസ്സിലാവും.
ശ്രദ്ധിച്ചാ മതി.
ആയിട്ട് ശ്രദ്ധിച്ചു നോക്ക്,
ഏ
ഇനി ശ്രദ്ധിച്ചോ?
ശ്രദ്ധിച്ചായിരുന്നു നോക്കി നോക്ക്,
ആ,
അപ്പം മനസ്സിലാവും.
കത്തും.
എനിക്ക് മനസ്സിലായില്ല. അവരിരുന്ന് സംസാരിക്കണുണ്ടോ?
ഇനി ഇക്ക ശ്രദ്ധിക്കാൻ
ഒരു കോംബോ കളിയാണ്.
ഓക്കെ ഓക്കെ അല്ലേ അവിടെ?
ഇല്ലില്ല, അവിടെ ഒന്നും ഇല്ല.
CCTV ഇടക്കിടക്ക് ഇങ്ങനെ പറ.
ആ കോംബോ നടക്കുമ്പോഴത്തേന് CCTV എടുക്കണമെന്നൊക്കെ പറഞ്ഞത് ഹാസ്യരൂപേണ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആരൊക്കെ നിങ്ങൾ കണ്ടല്ലോ വ്യക്തമായിട്ട് ഇവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച്.
ആ, എന്ന് വെച്ച് കഴിഞ്ഞാ റോങ് ആവത്തേ ഉള്ളൂ.
പുറത്തോട്ട് പോകുമ്പോ റോങ് അടിക്കും, പുറത്തോട്ട് പോകുമ്പോ റോങ് അടിക്കും.
അല്ല, എന്താണ് ഇവിടെ?
ആ, എന്തോ സംഭവം ഉണ്ട്.
ആണോ?
ആ,
തോന്നുന്നു.
വേണ്ടിയിട്ടാണ് നമ്മളെ അന്തം വിട്ട് ഞങ്ങളുടെ ബുദ്ധി വർക്ക് ചെയ്യണത്.
നിങ്ങൾ ഈ കേട്ടതിനകത്ത് എവിടെങ്കിലും അനുമോളുടെ ഒരു വോയിസ് നിങ്ങൾക്ക് കേൾക്കാനായിട്ട് പറ്റിയോ? പറ്റിയിട്ടില്ല. പിന്നെ അനുമോള് പറഞ്ഞ കാര്യങ്ങളും ചെയ്ത കാര്യങ്ങളും ചിലപ്പോൾ ബിഗ് ബോസിൽ നിന്ന് പുറത്തോട്ട് പോകുമ്പോൾ അവർക്ക് നെഗറ്റീവായിട്ടാണ് പോകുന്നത് എന്നുള്ളൊരു ഇത് വന്നപ്പോഴത്തേക്ക് ഈ സംഭവങ്ങളെല്ലാം ഈ പെൺകുട്ടിയുടെ തലയിലേക്ക് ഇട്ടിട്ടാണ് ഇതങ്ങ് അവസാനിപ്പിച്ചത്. ആ ആദ്യം കണ്ട വീഡിയോക്കകത്ത് ഇവിടെ കൃത്യമായിട്ട് ചോദിക്കുന്നത് അന്നേരം നിങ്ങൾ ആരും സംസാരിച്ചില്ലെന്ന്, ഒരക്ഷരം മിണ്ടിയില്ലല്ലോ. പറഞ്ഞ വാക്കിന് വിലയുള്ളവരാ, നട്ടലുള്ളവരാണ്, നിങ്ങൾ പറയുന്നത് എന്താണെന്ന് ബോധ്യമുള്ളവരാണെങ്കിൽ എഴുന്നേറ്റ് പറഞ്ഞായിരുന്നില്ല ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന്. നാണമില്ലല്ലോ, നാണമില്ലല്ലോ. ആ ഒരു പെൺകുട്ടി അവിടെ കോർണർ ചെയ്തിട്ട് ഷാനവാസ് ഉൾപ്പെടെ മിണ്ടാതെ മാറിയങ്ങ് പോയി. ഈ ചർച്ചയ്ക്ക് കൂടിരുന്ന ആദിലയും നൂറേയും കൂടി ഇരുന്നുകൊണ്ടാണ് അനുമോളെ വീണ്ടും കോർണർ ചെയ്ത് സംസാരിക്കുന്നത്. എടാ, ഇതൊക്കെ നമ്മൾ കാണുന്നവരൊക്കെ തന്നെ. ഈ ഷോയും നമ്മൾ കാണുന്നുണ്ട്, ലൈവും കാണുന്നുണ്ട്, അത്യാവശ്യം ക്ലിപ്പുകളൊക്കെ ആരെങ്കിലുമൊക്കെ നമുക്ക് അയച്ചും തരുന്നുണ്ട്. അപ്പൊ പിന്നെ ഈ വെള്ളം അടിക്കാനുള്ള ശ്രമം അങ്ങ് അവസാനിപ്പിച്ചേക്കണം. ഇത് കാണുന്നൊരു എൻ്റെ വീഡിയോ കാണുന്നത് മൊത്തമായിട്ട് ഇത് ഫുള്ള് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഞാൻ ഇത് ആരെയും വെള്ളം അടിപ്പിക്കാൻ വേണ്ടിയില്ല. പക്ഷെ അവിടെ മറ്റേ തോലിട്ട ഏതോ ചെന്നായി എന്നൊക്കെ പറയില്ല, അമ്മാതിരി തെണ്ടിത്തരം കാണിക്കുന്ന ടീമുകളൊക്കെ ഉണ്ട്. ഇതിനെയൊക്കെ അഴിച്ചിട്ടിട്ട് വേണം കപ്പാർക്കാന്ന് വെച്ചാൽ വ്യക്തമായിട്ട് തീരുമാനിക്കാനായിട്ട്.